പാണ്ഡവർ യുദ്ധത്തിനായി സൈന്യങ്ങളെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഭീഷ്മകന്റെ പുത്രനായ രുക്മി അവിടെ എത്തുന്നു. കൗരവ പാണ്ഡവ യുദ്ധത്തെപ്പറ്റി അറിഞ്ഞപ്പോൾ അതിൽ പങ്കുകൊണ്ട് തൻ്റെ പ്രതാപം തെളിയിക്കാം എന്ന അഹങ്കാരത്തോടെയായിരുന്നു രുക്മിയുടെ വരവ്. സഭയിലെത്തിയ രുക്മിയെ യുധിഷ്ഠിരൻ സ്വീകരിച്ചു. രുക്മി അർജുനനോട് പറയുകയാണ്, അർജുന, താങ്കൾ അല്പം പോലും ഭയപ്പെടേണ്ട. ഞാൻ ഒറ്റയ്ക്ക് ശത്രുക്കളെ നശിപ്പിച്ച് രാജ്യം വീണ്ടെടുത്ത് നിങ്ങൾക്ക് നൽകാം. രുക്മിയുടെ ഈ വാക്കുകൾ കേട്ടപ്പോൾ അർജുനന് പരിഹാസമാണ് തോന്നിയത്. അർജുനൻ പറഞ്ഞു, എനിക്ക് ഭയമുണ്ടെന്ന് താങ്കളോട് ആരാണ് പറഞ്ഞത്? പാണ്ഡുപുത്രനായി ദ്രോണാചാര്യരുടെ ശിഷ്യനായ ശ്രീകൃഷ്ണന്റെ സഹായത്തോടെ ഗാണ്ഡീവവുമേന്തി യുദ്ധത്തിന് പുറപ്പെടുന്ന ഈ അർജുനന് ഭയമോ? ഗാണ്ഡീവം കയ്യിലുള്ള എനിക്ക് കൗരവ സൈന്യം നിസാരമാണ്. അതുകൊണ്ട് താങ്കളുടെ സഹായ വാഗ്ദാനത്തിന് നന്ദി. അങ്ങേക്ക് വന്നതുപോലെ മടങ്ങിപ്പോകാം. ഞങ്ങൾക്ക് താങ്കളുടെ സഹായത്തിൻ്റെ ആവശ്യമില്ല. അങ്ങനെ നിരാശയോടെ രുക്മി മടങ്ങിപ്പോകുന്നു.